നോമ്പെടുക്കുന്ന സമയം പുണ്യനബി തങ്ങൾ പറയാ, തസഹറു, നിങ്ങൾ അത്താഴം കഴിക്കണം. ഫഇന്ന ഫിസ്സഹൂരി ബറക, അത്താഴത്തിൽ ബറക്കത്തുണ്ട്. ഏറ്റവും നല്ല ഹെൽത്തി ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ പതിനാല് മണിക്കൂർ അതല്ലെങ്കിൽ പതിനാറ് മണിക്കൂറുള്ള ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് ഡോക്ടർമാരൊക്കെ പറയും. അവർ പറയുന്ന ഫാസ്റ്റിംഗ് എന്ന് വെച്ചാൽ വൈകുന്നേരം അഞ്ചു മണിക്കോ ആറു മണിക്കോ സ്റ്റോപ്പാക്കിയിട്ട് പിന്നെ രാവിലെ പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ ഭക്ഷണം കഴിച്ചു തുടങ്ങുന്ന ഒരു ഫാസ്റ്റിംഗ് ആണ്. അപ്പോഴേക്ക് പതിനാറ് മണിക്കൂർ സമയമാവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം റമദാനിന്റെ പകൽ ശരിക്കും നോക്കിയാൽ ഫജ്ർ മുതൽ തുടങ്ങിയാൽ ഏകദേശം അഞ്ചു മണി എന്ന സമയം കണക്കാക്കുകയാണെങ്കിൽ, ഉദാഹരണം അഞ്ചു മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം അഞ്ചു മണി പന്ത്രണ്ട് മണിക്കൂറായി, ആറു മണി, ഏഴ് മണി, പതിനാല് മണിക്കൂർ, കൃത്യമായും പതിനാല് മണിക്കൂർ സമയം ശരീരത്തിന് ആവശ്യമുള്ളൊരു ഫാസ്റ്റിംഗ് ആണത്. അത് നമ്മൾ അത്താഴം കഴിച്ചിട്ടില്ലെങ്കിൽ അത് രാത്രി തന്നെ കിടന്നുറങ്ങി ഇനി അത്താഴം വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ സുബഹി നിസ്കരിച്ചോളാം, എനിക്ക് അത്താഴം വേണ്ട എന്ന് പറഞ്ഞാൽ ആ ഫാസ്റ്റിങ്ങിൻ്റെ മണിക്കൂറുകൾ ഇരുപതും ഇരുപത്തിനാലും മണിക്കൂറുകളായി മാറും. അത് വളരെ അൺഹെൽത്തിയാണ്, അനാരോഗ്യപരമാണ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് ഇത്ര സത്യമാണ്. ഇന്ന ഫിസ്സഹൂരി ബറക, അത്താഴം കഴിക്കുന്നതിൽ നിങ്ങൾക്ക് ബറക്കത്തുണ്ട്, അത് വേണ്ടെന്ന് വെക്കരുതേ, ഒരു ഈത്തപ്പഴമെങ്കിലും കഴിക്കണേ, എന്നിട്ടേ നിങ്ങൾ ഫാസ്റ്റിംഗ് തുടങ്ങാവൂ. അത്രയും കൃത്യമായ ഹബീബായ നബി തങ്ങളുടെ നിർദ്ദേശങ്ങളുണ്ട്.